ഇറാനിലെ ഏറ്റവും വലിയ ജയിലായ എവിൻ ജയിൽ ഇസ്രായേൽ തകർത്തു. ടെഹ്റാനിൽ 2 മണിക്കൂറായി തീമഴ പെയ്ക്കുന്നത് തുടരുകയാണ് എന്നും ലക്ഷ്യം കണ്ട് പിന്മാറുമെന്നും ഇസ്രായേൽ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ്. ബ്രേക്കിംഗ് റിപ്പോർട്ടിലേക്ക്.
ഇറാന്റെ തലസ്ഥാനമായ ടെഹ്റാനിൽ വലിയ തോതിലുള്ള ആക്രമണമാണ് നടന്നത്. ഇറാൻ തലസ്ഥാനമായ ടെഹ്റാനിലെ ഇറാനിലെ തന്നെ ഏറ്റവും വലിയ ജയിലായിട്ടുള്ള എവിൻ ജയിൽ ഇസ്രായേൽ സേന തകർത്തിരിക്കുകയാണ്. ഈ ജയിലായിരുന്നു ഇറാനിലെ ആയത്തുള്ള ഖൊമനിയുടെ മത പോലീസ് ബുർക്ക സമരത്തിൽ പങ്കെടുത്ത അനേകം സ്ത്രീകളെ ജയിലിലടച്ചതും ഇറാനിലെ വിമതരെ പൂട്ടിയിട്ടിരിക്കുന്നതും. അതുപോലെ ഖൊമേനി ഭരണകൂടത്തിനെതിരെ സമരം നടത്തുകയും അവിടുത്തെ വിമിതരായിട്ടുള്ള ആളുകളെയും പൂട്ടിയിട്ടിരുന്ന ജയിലായിരുന്നു എവിൻ ജയിൽ. ഈ ജയിൽ തകർത്തിരിക്കുന്നു. തടവുകാർക്ക് മരണമുണ്ടാകാത്ത രീതിയിൽ ജയിലിന്റെ സംരക്ഷണ ഭിത്തി തകർക്കുകയും ജയിലിന്റെ ഭരണ ആസ്ഥാനം തകർക്കുകയുമാണ് ഇസ്രായേൽ സൈന്യം ചെയ്തത്. വളരെ ഷാർപ്പായിട്ടുള്ള, വളരെ കൃത്യതയോടെയുള്ള ആക്രമണമായിരുന്നു. മരണങ്ങളൊന്നും ജയിലിൽ നിന്ന് റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അതേസമയം ജയിലിന്റെ പുറം മതിലുകളെല്ലാം തകർത്ത് തടവുകാർക്ക് പുറത്തു പോകുവാനുള്ള ഒരു അവസരം ഇസ്രായേൽ ഒരുക്കിയിരിക്കുകയാണ്. ഇത് വളരെ വിദഗ്ധമാണ് ഇസ്രായേലിന്റെ നീക്കം.